വർഗീസ് പോൾ ചോദിക്കാം.
ശിവചായ, ഒരു 2-3 ഡൗട്ട് ഉണ്ട്. അപ്പോ ആദ്യത്തെ ഡൗട്ട്, നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ടല്ലോ, ഇപ്പൊ ഇസ്രായേലിനെ അനുഗ്രഹിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടും, ഇസ്രായേലിനെ ശപിക്കുന്നവർ ശപിക്കപ്പെടും എന്നുള്ളത്. അപ്പൊ ആ വാക്യം അത് ആര് പറഞ്ഞിട്ടുള്ളതാ? അത് ശരിക്കും ഇപ്പോഴും പ്രാവർത്തികമാണോ? കാരണം ഇപ്പൊ പോലും ഇസ്രായേലിലെ പ്രധാനമന്ത്രി പ്രസംഗിക്കുമ്പോ ഈ വാക്യം കൂട്ട് ചെയ്യുന്നുണ്ട്, ബൈബിൾ സേസ് സോ എന്നും പറഞ്ഞു.
അത് എന്നാന്ന് ചോദിച്ചാൽ ഈ ലോകം മുഴുവൻ ഒത്തിരി കോടിക്കണക്കിന് ക്രിസ്ത്യാനികൾ ഈ ബൈബിൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പീൽ ടു ഇമോഷൻ എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. ഇപ്പൊ അവരെ പെട്ടെന്ന് വശീകരിക്കാൻ പറ്റും, ബൈബിൾ ഇന്ന പോലെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഇസ്രായേലിനെ അനുഗ്രഹിക്കുക. ഇപ്പൊ ഇസ്രായേലിനെ ശപിക്കുന്നവൻ എന്ത് ചെയ്തിരിക്കും?
ശപിക്കപ്പെടും.
ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ ശപിച്ച ആരാന്ന് വർഗീസ് പോളിനറിയോ?
ഇല്ല, ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ ശപിച്ചത് സഭയാണോ? സഭ
യഹോവയാ.
യഹോവ. ഓ, ഓക്കെ
യഹോവ ശപിച്ചത്തോളം ഇസ്രായേലിനെ ആരും ശപിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ,
അത് യഹോവയ്ക്കെതിരായിട്ട് എഴുതി വെച്ചിരിക്കുന്നു.
യഹോവയ്ക്ക് എതിരായിട്ടാ. അപ്പൊ ഉൽപ്പത്തിയിലെ അബ്രഹാമിനോട് ഈ വാക്യം പറയുന്നത് എൽഷദായി ആണോ?
യഹോവയ്ക്കെതിരായിട്ടുള്ള അതെ.
ഓക്കെ,
പിന്നീട് ഇസ്രായേലിനെതിരെ ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ ശാപം പറഞ്ഞത് ആരാ? ഇസ്രായേലിനെ വ്യഭിചാരിയാണെന്നും വേശ്യയാണെന്നും നീ മുടിഞ്ഞു പോകുന്നു, നിന്നെ ഞാൻ തകർക്കുമെന്നും നിന്നെ ചെതറിക്കുമെന്നും എല്ലാം പറഞ്ഞ് മുഴുവൻ പ്രാഗിത യഹോവയല്ലേ?
യഹോവയാ.
ആർക്കെങ്കിലും വിഷമോ എതിരുണ്ടോ കയറി വരാൻ കേട്ടോ, ലിങ്ക് ഇവിടെ കമന്റിലുണ്ട്. പോരാളികൾ പോരട്ടെ.
അപ്പൊ ഈ
വാട്സാപ്പിൽ മാത്രമേ പോരാ അടിക്കാൻ അറിയത്തുള്ളൂ, വാട്സാപ്പ് ഗ്രൂപ്പിൽ യുദ്ധം ചെയ്യാനേ അറിയത്തുള്ളൂ. ലിങ്ക് കുത്തി കയറുക. അതെ അതെ, പറഞ്ഞോളൂ. ഇസ്രായേലിനെ ശപിച്ച് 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 യഹോവ ഇല്ലാതായില്ലേ?
അതെ അതെ അതെ,
ആ, ചോദിച്ചോ.
എല്ലാം നശിപ്പിച്ചു കളഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ യേശുവിന്റെ പദ്ധതി ദൈവത്തിന്റെ സ്നേഹം യഹൂദരിൽ എത്തിക്കുകയും ആ യഹൂദരിൽ വഴി ഈ സ്നേഹം ലോകത്തിന് കൊടുക്കുക എന്നുള്ളതായിരുന്നു വാസ്തവത്തിൽ യേശുവിന്റെ പദ്ധതി, അല്ലെ?
ആ, അതെ അതെ, കറക്റ്റാണ്.
Okay okay. അപ്പൊ ശിവ, എന്റെ രണ്ടാമത്തെ സംശയം, ഇപ്പോ ശലോമോൻ ദേവാലയം പണിതപ്പോ ഒരു തിരശ്ശീല ഇട്ടിട്ട് യഹോവ തിരശ്ശീലയ്ക്ക് അകത്ത് ഇരുട്ടിൽ ഇരുന്നു എന്നാണ് പറയുന്നത്.
അതെ.
അപ്പോ ആ ഒരു ഫോർമാറ്റ്. അപ്പൊ എനിക്ക് പിന്നെ സംശയം വന്നപ്പോ നമ്മുടെ പള്ളികളിലും മദ്ബഹ കുർബാന കഴിഞ്ഞ് തിരശ്ശീല അടച്ചിടുകയാണ്. അപ്പൊ അത് ഒരു ഇരുട്ടിനെ തന്നെയല്ലേ അത് റിപ്രസെന്റ് ചെയ്യണേ? അതുപോലെ അമ്പലങ്ങളിലൊക്കെ ഈ നട അടച്ചു കഴിയുമ്പോൾ ആ അമ്പലത്തിലെ പ്രതിഷ്ഠ ദേവി ദേവന്മാര് അവരും ആ ഇരുട്ടിലല്ലേ പിന്നെ വസിക്കുന്നത്.
ആ പറഞ്ഞു, ചോദ്യം പറഞ്ഞു.
അപ്പൊ അത് യെസ്, അപ്പൊ അത് ഈ ലൈക്ക് യഹോവ ഇരുന്നതും ഈ മറ്റ് ദേവന്മാരിരിക്കുന്ന അതേ ഒരു എന്താ പറയുക, ഒരു കസ്റ്റം കീപ്പ് ചെയ്തതാണോ അതോ എന്തെങ്കിലും പെർട്ടിക്കുലർ റീസൺ ഉണ്ടായിരുന്നോ തിരശ്ശീല ഇട്ടിട്ട് യഹോവേനെ അങ്ങനെ യെരൂശലേം ദേവാലയത്തിൽ ഇരുത്താൻ ഉള്ള കാര്യം?
ഇല്ല, അത് നിങ്ങളങ്ങനെ താരതമ്യം ചെയ്ത് ശരിയല്ല കേട്ടോ. അമ്പലത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ദീപാരാധനയുണ്ട്, നല്ലപോലെ വിളക്കെല്ലാം തെളിച്ച് അവർ നട തുറന്ന് ശ്രീകോവിൽ തുറന്ന് അവര് ഭഗവാനെ ദർശിക്കും, ഭഗവാൻ അവരെ ദർശിക്കും, വെളിപ്പെടും. യഹോവ അങ്ങനെ എപ്പോഴേലും വെളിപ്പെട്ടിട്ടുണ്ടോ?
ഓക്കെ, ഇല്ല ഇല്ല.
അപ്പോ അപ്പൊ പറയട്ടെ സഹോദരാ, ഇരുട്ടത്തിരുന്ന ഈ ചാത്തനെ ഈ ഹൈന്ദവരുടെ ദേവീ ദേവന്മാരുമായിട്ട് താരതമ്യം ചെയ്ത് ആ ദേവീ ദേവന്മാരെ അപമാനിച്ചതിന് നിങ്ങൾ മാപ്പ് പറയണം.
അപ്പൊ ഈ
അല്ലാതെ ഒരടി പുറ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
യെസ് യെസ്, അല്ല അവരെ അപമാനിക്കാനല്ല കേട്ടോ, പറയാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി.
നിങ്ങൾ അവരെ അപമാനിക്കായിരുന്നു ചെയ്തത്. കാരണം ഈ ചാത്തനെ, ഈ കള്ളു കുടിക്കുന്ന, ചോര കുടിക്കുന്ന, ഇരുട്ടത്തിരിക്കുന്ന ഈ ചാത്തനെ ഈ അഭിമാനമുള്ള ഹിന്ദുക്കളുടെ ദേവീ ദേവന്മാരോട് നിങ്ങൾ എന്തിനാ താരതമ്യപ്പെടുത്തിയേ?
അല്ല, കാരണം ഈ നട അടച്ചു കഴിഞ്ഞ്,
ആ, അവരിരുട്ടിലാണോ ഇരിക്കുന്നത്? അവരെവിടെ ഇരുട്ടിലിരിക്കുന്നത്?
അല്ല ഞാൻ ആ സംശയം ചോദിച്ചതാ. കാരണം നട അടച്ചു കഴിഞ്ഞിട്ട് പൂജയ്ക്ക് അവർ തുറക്കും, നട തുറന്ന് അത് ശുദ്ധീകരിച്ച് പൂജാ കർമ്മങ്ങളെല്ലാം ചെയ്യും, വിളക്ക് കത്തിക്കും, അത് ശരിയാണ്.
ആ ആ ആ ആ അത് ശരിയാണ്. പിന്നെ ഉറങ്ങാൻ നേരത്ത് പിന്നെ എന്ത് ചെയ്യണം? അത് ഭഗവാൻ ഉറക്കത്തിലാണെന്ന് പറയുന്നത്, ഉറങ്ങുക. അപ്പൊ ഉറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം? ലൈറ്റ് ഇട്ടോണ്ടിരിക്കണം. നിങ്ങൾ ലൈറ്റ് നിർത്തിച്ചില്ലേ ഉറങ്ങുന്നത്?
അല്ല അല്ല, ഓക്കെ ഓക്കെ,
നിങ്ങൾ ചാത്തനാണോ? നിങ്ങൾ ബെഡ്റൂമിൽ ലൈറ്റ് നിർത്തുകയല്ലേ?
അതെ അതെ, കിടക്കാൻ നേരത്ത് നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യും.
ആ അതെ.
അതെ.
അതുപോലെ ഈ പിന്നെ ഫുൾ ടൈം ഇരുട്ടത്തിരിക്കുന്ന അങ്ങനെയാണോ?
ഓ, അപ്പൊ ഇത് ഫുൾ ടൈം ഇരുട്ടത്ത് ഇരിക്കുകയാണ് യഹോവ.
ആ അതെ, അത് ചാത്തനല്ലേ?
അപ്പൊ ഈ മഹാപുരോഹിതൻ ആണ്ടിൽ ഒരിക്കൽ ധൂപം കാണിക്കത്തില്ല അവിടെ, ധൂപം അർപ്പിക്കാൻ പോകും എന്ന് പറയുന്നത്.
ഈ മഹാപുരോഹിതൻ അവിടെ അകന്ന് നിൽക്കണം. ഇച്ചിരി മാറിക്കഴിഞ്ഞാൽ ഞെക്കി കൊല്ലും. ഇവന്റെ അടുത്ത് കയറി ചെല്ലാൻ പേടിച്ചാ ഭയത്തോടും വിറയലോടും കൂടെ ചെല്ലും. മിക്കവാറും പേരൊക്കെ ശവമാവും. അടുത്ത ആൾക്ക് കയറാൻ മേല. അതുകൊണ്ട് അരയിലൊരു ചങ്ങല കെട്ടി പുറത്തോട്ടിട്ടേക്കും.
അതെ അതെ അതെ. ആ
അത് വലിച്ച് ശവം വലിച്ചിഞ്ഞെടുക്കും.
Okay okay.
അങ്ങനെയാണോ ഇവിടെ ഹിന്ദുക്കളുടെ അമ്പലത്തിൽ പൂജ കയറുന്ന ചത്തു വീഴുവാണോ?
അല്ല അല്ല അല്ല.
ആ, ലോകത്തെ ഏതെങ്കിലും ഒരു മൂർത്തി തന്റെ അടുത്ത് ശുശ്രൂഷയ്ക്ക് വരുന്ന പുരോഹിതനെ കൊന്നായിട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
സ്വന്തം ഭക്തജനങ്ങൾക്കെതിരായിട്ട് തിരിഞ്ഞ് സ്വന്തം ഭക്തജനങ്ങളെ കൊല്ലുന്ന ഏതെങ്കിലും ദേവനെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ കേട്ടിട്ടില്ല.
അത് യഹോവ മാത്രമേ ഉള്ളൂ.
Okay okay. അപ്പൊ എന്റെ സംശയം, ഈ യെരൂശലേം ദേവാലയത്തിന്റെ ഒരു പ്രതിരൂപമല്ലേ സഭയിൽ പണിത് വെച്ചിരിക്കുന്ന മദ്ബഹായും ആ തിരശ്ശീലയും?
പറഞ്ഞോ പറഞ്ഞോ, ചോദ്യം പറഞ്ഞു.
ആ ഫോർമാറ്റ് അല്ലേ? അപ്പൊ അത് ശരിയാണോ അങ്ങനെയാണെങ്കിൽ നമ്മളെ?
അത് ശരിയാണല്ലോ. യെരുശലേം ദൈവാലയം ഒറിജിനലി യഹോവയ്ക്ക് പണിതല്ലല്ലോ.
ആ ഓക്കെ, അല്ല, ഓ ശരി ശരി.
എൽഷദായിയുടെ ടെമ്പിൾ അല്ലേ അവിടെ യഹോവ കയറി ഇരുന്ന് ഈ വൃത്തികേട് കാണിച്ചതല്ലേ?
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അതല്ലേ ദൈവാലയത്തിന്റെ മാതൃക വളരെ കൃത്യമായ മാതൃകയാണ്. അതുകൊണ്ടാണ് അതിനകത്ത് മുഴുവൻ ശില്പവിദ്യ ഉണ്ടായിരുന്നല്ലോ, മുഴുവൻ ചിത്രങ്ങളും ശില്പങ്ങളും അല്ല. അത് യഹോവയാണ്, അങ്ങനെ വരത്തില്ലല്ലോ.
ഉം, ഉം. ഇല്ല, ആ ആ ആ.
എത്ര പറഞ്ഞിട്ടും അങ്ങോട്ട് കേറുന്നില്ല തലയ്ക്കകത്ത്.
ഓക്കെ.
കാരണം ഇവർ ഈ ബൈബിളിനകത്തല്ല യഹോവ എന്ന് എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ചിന്ത that belongs to യഹോവ എന്നാണ്. അല്ല, അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഇത് എത്ര കഴുകിയാലും മായത്തില്ല, പിന്നെ പിന്നെ അത് യഹോവയാണോ?
ഉം ഉം. ആ, കാരണം ഈ നമ്മൾ പഠിച്ചിരിക്കുന്നതും മനസ്സിലാക്കിയതും.
അവിടെ രണ്ട് പ്രതിഷ്ഠ ഉണ്ടായിരുന്നു. എൽഷദായിയുടെ ആരാധന ഉണ്ടായിരുന്നു. അതൊക്കെ ഇവര് ബൈബിളിൽ നിന്ന് മായ്ച്ചു കളഞ്ഞു.
ഉവ്വ ഉവ്വ.
പിന്നെ നമുക്കിനി കുറച്ച് തെളിവുകളുണ്ട്. അതിനകത്ത് ഒരു തെളിവാണ് യോങ്കിപ്പൂർ ദിനത്തിൽ രണ്ടാടിനെ എടുക്കണം.
ഉം ഉം.
ഒന്നിനെ യഹോവയ്ക്കുള്ളതും മറ്റേത് അസസേലിനുള്ളതും ചീട്ടിടണം. അപ്പൊ യഹോവ എന്ന് പറഞ്ഞ ഒരു ആളല്ല ഇസ്രായേലിലുള്ളത്, രണ്ട് ഗ്രൂപ്പുണ്ട്, രണ്ട് ആരാധനാ മൂർത്തികളാണ്. അസസേലും അവിടെയുണ്ട്, യഹോവയുണ്ട്. ആരാണ് ഈ അസസേൽ? അസസേലാണ്. ഏലും യാഹുവാണ്. മനസ്സിലായോ?
ഓക്കെ, ആ ഹാ ഹാ ഹാ.
യാഹിനുള്ള ആടിനെ കശാപ്പ് ചെയ്യണം, ഏലിനുള്ള ആടിനെ സ്വതന്ത്രമാക്കി വിടണം.
ഉം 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 ഉം.
കാരണം കെട്ടുകളെ അഴിക്കുന്ന ദൈവമാണ് ഏല്.
ഇല്ല.
അതിനാണ് ആടിനെ അഴിച്ചു വിടുന്നത്.
Okay okay okay.
യാഹെന്ന് പറഞ്ഞാൽ അറുക്കാനും മുടിക്കാനും മോട്ടിക്കാനും വന്ന ചാത്തനാണ് യാഹ്.
ഉം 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 ഉം.
അതുകൊണ്ട് നറുക്കിട്ടിട്ട് യാഹിന് വീഴുന്ന ആടിനെ അറുക്കും.
ഓക്കെ. ആ
ഏലിന് വീഴുന്ന ആടിനെ എന്ത് ചെയ്യും? സ്വതന്ത്രമാക്കി വിടും.
സ്വതന്ത്രമായിട്ട് വിടും.
ആ ഏലിന് വിടുന്ന ആട്, അതാണ് യേശുക്രിസ്തു പറഞ്ഞ് ഞാൻ നിങ്ങളെ സ്വതന്ത്രമാക്കാനാണ് വന്നിരിക്കുന്നത്. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാണ്, പിന്നെ ഒന്നിനും നിങ്ങളെ ബന്ധിക്കാൻ പറ്റത്തില്ല. അതാണ് പൗലോസ്ലീഹ പറഞ്ഞ സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രമാക്കി. എവിടുന്ന്? യഹോവയുടെ ന്യായപ്രമാണത്തിൽ നിന്ന് സ്വതന്ത്രമാക്കി.
സ്വതന്ത്രമാക്കി.
വീണ്ടും നിങ്ങൾ അടിമനൂത്തി കുടുങ്ങാൻ ആഗ്രഹിക്കുന്ന എന്തിന്? നിങ്ങൾക്ക് നറുക്ക് വീണിരിക്കുന്നു. എങ്ങനെ? ഏലിന്റെ നറുക്ക് വീണു, നിങ്ങളിപ്പോൾ സ്വതന്ത്രരാണ്. അപ്പൊ ഏലിന്റെ നറുക്ക് വീണവരാണ് നമ്മൾ. അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, കഴിയാത്ത അവകാശമാകുന്നു. അപ്പോ ഇതെല്ലാം പ്രവചനമാണ്. അപ്പൊ നമുക്ക് വീണിരിക്കുന്നത് ഏലിന്റെ നറുക്ക് വീണ് സ്വതന്ത്രരായി തീരുക. അവിടെ യഹോവയുടെ യാഗപീഠങ്ങളെ ഞാൻ വാഞ്ചിച്ചു മോഹിക്കുന്നു എന്ന് സങ്കീർത്തനമുണ്ട്. അത് തിരുത്തിയിരിക്കുന്ന യഹോവയുടെ യാഗപീഠത്തെ വാഞ്ചിക്കാനും മോഹിക്കാനും ഒന്നുമില്ല. യഹോവയുടെ യാഗപീഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പബ്ലിക് കക്കൂസ് പോലെ ഇരിക്കും, ഭയങ്കര നാറ്റമാണ്. ഈ കണ്ട ആയിരക്കണക്കിന് ആടുകളെ കൊന്ന് അതിന്റെ ചോരയും മൂത്രവും മൂത്രപിണ്ഡം വളർക്കുകയും എല്ലാം ചെയ്ത് ഒരു കശാപ്പു സ്ഥലത്തിന്റെയും ഒരു പട്ടച്ചാരായം വിൽക്കുന്ന കടയുടെയും ഒരു പബ്ലിക് ടോയ്ലറ്റിന്റെയും ഒരു മെഡിക്കൽ കോളേജിന്റെ വാർഡിന്റെ എല്ലാം കൂടെ മണം ഒരുമിച്ച് മിക്സ് ചെയ്താൽ എന്ത് വരും? അത്ര ദുർഗന്ധപൂരിതമായ ഒരു അളിഞ്ഞ സ്ഥലമാണ് യഹോവയുടെ യാഗപീഠം. മനസ്സിലായോ വർഗീസ് പോളെ? ആ യാഗപീഠത്തെ എന്തിനാണ് മോഹിക്കുന്നത്?
Yes
ആ യാഗപീഠത്തെ എന്തിനാണ് വാഞ്ചിക്കുന്നത്? പക്ഷെ അപ്പുറത്ത് എൽഷദായുടെ യാഗപീഠം ഇരിപ്പുണ്ട്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം സുഗന്ധധൂപമാണ്. അവിടെ വെച്ചിരിക്കുന്നത് പുഷ്പലതാദികളാണ്. പുഷ്പങ്ങളുള്ള വള്ളിച്ചെടികളും ഒക്കെ അവിടെ അലങ്കരിച്ചിരിക്കുകയാണ്, പൂക്കളാണ്. അവിടെ എപ്പോഴും നല്ല കുന്തിരിക്കത്തിന്റെ ഒക്കെ സുഗന്ധ ധൂപമാണ്. അവിടെ അർപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അപ്പവും തേനും വീഞ്ഞും ഒക്കെയാണ് അവിടുത്തെ നിവേദ്യം. അപ്പം ചുട്ടു വെക്കുക, തേനും വീഞ്ഞും ഒക്കെ വെക്കുക. അപ്പൊ ആ പ്രാകാരത്തെ എന്ത് ചെയ്യും? ഇന്നത്തെ കത്തോലിക്ക പള്ളിയുടെയൊക്കെ അൾത്താര പോലെ അലങ്കരിച്ച്, കത്തോലിക്കരുടെയൊക്കെ നല്ല പള്ളി കണ്ട പൂക്കളൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ അവർ വെക്കുന്നുണ്ടോ, അതുപോലെ അത് നമ്മൾ മോഹിച്ചു.
yes yes.
അപ്പൊ ആ പള്ളി ചെന്ന് ഇച്ചിരി നേരം അതങ്ങോട്ട് നോക്കി ആ അൾത്താരയിലൊക്കെ നോക്കി ഇരിക്കാൻ തന്നെ സന്തോഷം. ഈ കന്യാസ്ത്രീകളൊക്കെ പൂക്കളൊക്കെ വെച്ച് അലങ്കരിക്കുന്നത് നല്ല ഭംഗിയാണ്. അതിനോട് സിമിലർ ആയിരുന്നു ആ യാഗപീഠത്തെ കുറിച്ചാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത്. അതിനെ ഇവൻ യഹോവയുടേതാക്കി. നിന്റെ യാഗപീഠങ്ങൾ, കർത്താവിന്റെ ആലയം എത്ര മനോഹരമാണ് എന്ന് സങ്കീർത്തനക്കാരൻ പാടുന്ന യഹോവയുടെ ആലയം മനോഹരം, യഹോവയുടെ യാഗപീഠത്തെ മോഹിക്കാൻ മാത്രം എന്താ? കുരികിൽ തനിക്കൊരു വീടും മീവൽ പക്ഷി തന്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു സങ്കേതവും കണ്ടെത്തി. ഈ കാളയും ആടിനെ വെട്ടി അതുങ്ങൾ കടന്ന് അലറി അതുങ്ങളെ കൊല്ലുന്ന ഈ യാഗപീഠത്തിന്റെ അവിടെ കുരികിൽ പാർക്കുമെന്ന് വർഗീസ് പോൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അതേസമയം പൂക്കളുള്ള, തേൻ കുടിക്കാൻ പറ്റിയ പൂക്കളൊക്കെ ഉള്ള ചെടികളും എല്ലാം കിളിർത്ത് മനോഹരമായിട്ട് നിൽക്കുന്ന ഈ എൽഷദായിയുടെ യാഗപീഠത്തെങ്കിലാണല്ലോ കിളികൾ വന്നിരിക്കും, ഇല്ലേ?
അതെ അതെ, മനോഹരമായിരിക്കും.
ആ, മനോഹരമാണ്.
അതെ അതെ.
അതാണ് പറഞ്ഞേ. ഇതാണ് ഈ തിരുത്തൽ നമ്മൾ മനസ്സിലാക്കണം.
Yes yes. അപ്പൊ ശരിക്കും പറഞ്ഞ ഈ യഹൂദന്മാര്, ഇസ്രായേൽ ജനം ഈ യഹോവയുടെ കയ്യിൽ പോയി പെട്ടുപോയി, ഈ ചാത്തന്റെ അടുത്ത് പോയി അവര് പെട്ടുപോയി.
കറക്റ്റ്. അവരെ വിടുവിക്കാൻ യേശു വന്നു.
അതാണ് അവരുടെ.
അതെ, അവരെ വിടുവിച്ചു. കർത്താവ് വന്നു അവരെ വിടുവിച്ചു.
Yes yes. Thank you, thank you pastor.
Thank you.
നല്ലൊരു എക്സ്പ്ലനേഷൻ ആയിരുന്നു. Thank you very much.
അതെ അതെ.
പക്ഷെ അടുത്തൊരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചോളൂ.
ശരി. അടുത്ത എൻ്റെ ഒരു ഡൗട്ട്, ഈ യോഹന്നാൻ നൽകിയ സ്നാനമുണ്ട്. അപ്പൊ യോഹന്നാനിന് സ്നാനം സ്വീകരിച്ച് യോഹന്നാന്റെ ശിഷ്യന്മാര്, യേശു സ്നാനപ്പെടുത്തി യേശുവിന്റെ ശിഷ്യന്മാര് അങ്ങനെ വന്നു. പിന്നെ നമ്മൾ കാണുന്ന സഭ മാമോദീസ നൽകുന്നു, ആ ഒരു സിസ്റ്റം വന്നു. അപ്പൊ ഈ സ്നാനത്തെ ശരിക്കും ഇൻട്രൊഡ്യൂസ് ചെയ്ത ആരാ? അതിന്റെ ആവശ്യകത വന്ന എങ്ങനെയാ?
സ്നാനം എന്ന് പറഞ്ഞാൽ അത് പഴയ കാലത്ത് ഓരോ ക്ലാനിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയായിരുന്നു. ഇപ്പൊ മോശയുടെ കാലത്ത് സ്നാനം ഉണ്ടായിരുന്നു. അവർ സ്നാനമേറ്റ് മോശയോട് ചേർന്നു എന്നല്ലേ പൗലോസ് എഴുതിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ആ ഹാ ഹാ.
സ്നാനം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയൊരു കർമ്മമല്ലെന്ന് എല്ലാ മതങ്ങളിലും ഗ്രൂപ്പുകളിലും വ്യാപകമായിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പൊ തന്നെ നമ്മുടെ നാട്ടിൽ പമ്പാ സ്നാനം ഉണ്ടല്ലോ, ഗംഗാ സ്നാനം ഉണ്ടല്ലോ, ആലുവായിലെ സ്നാനം ഉണ്ടല്ലോ, എന്തുമാത്രം.
അതെ.
സ്നാനം പഴയ കാലം തൊട്ടുള്ളതാണ്. പിന്നെ അതിന്റെ അർത്ഥം എന്താണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ സ്നാനത്തെ പറ്റി വലിയ കാര്യമൊന്നും
ഇല്ല. പക്ഷെ പിൻകാലത്ത് ഇപ്പോഴാണെങ്കിലും ഈ ക്രിസ്തീയ വിഭാഗത്തിലെ പ്രത്യേകിച്ച് ഈ പ്രൊട്ടസ്റ്റന്റ് Pentecostal ടീച്ചിങ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോ ഈ സ്നാനം വളരെ ഒരു ഇമ്പോർട്ടന്റ് ആയല്ലോ.
അല്ല. സത്യത്തിൽ അത് തെറ്റാണ്.
സ്നാനപ്പെടുക ചെയ്യുക.
സ്നാനത്തിന് പ്രൊട്ടസ്റ്റന്റ് ടീച്ചിങ്ങിൽ സ്നാനത്തിന് ഒരു ഇമ്പോർട്ടൻസും ഇല്ല.
ഉം ഉം ഉം
സ്നാനത്തിന് ഒരു ഇമ്പോർട്ടൻസും ഇല്ല. സ്നാനത്തിന് പ്രാധാന്യം ഉണ്ടെന്ന് ഈ കേരളത്തിലെ ക്രിസ്ത്യാനികളെ കളിപ്പിക്കാൻ വേണ്ടി ഈ ബ്രദറൻകാരും പെന്തക്കോസുകാരും പറഞ്ഞാണ്. ബ്രദറൻകാരുടെ തിയോളജിയിൽ സ്നാനത്തിന് ഒരു സിഗ്നിഫിക്കൻസ്, ഞാൻ ബ്രദറൻകാരെ വെല്ലുവിളിച്ചല്ലോ, ഒരു ബ്രദറൻകാരനും പറയാൻ പറ്റത്തില്ല. അതിവിടെ സ്നാനത്തെയും കർത്തൃമേശയെയും അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയെയും മാമോദിസയെയും ബഹുമാനിച്ചിരുന്ന യാക്കോബായ, ഓർത്തഡോക്സ് അങ്ങനെയൊക്കെയുള്ള ക്രിസ്ത്യാനികളെ പെന്തക്കോസിലോട്ടൊക്കെ ചാടിക്കാൻ വേണ്ടി ഇവർ ആക്ട് ചെയ്തതാണ്. കർത്തൃമേശ എന്ന് പറഞ്ഞ് ഇവർ നടത്തുന്ന ഈ പ്രഹസനത്തിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അവർക്ക് ആത്മാർത്ഥതയുണ്ടോ? അതിന് എന്തെങ്കിലും സിഗ്നിഫിക്കൻസ് ഉണ്ടോ? ബ്രദറൻ Pentecostal തിയോളജിയിൽ ഒരു സിഗ്നിഫിക്കൻസും ഇല്ല, സ്നാനത്തിനും ഇല്ല. അവരഭിനയിക്കുന്നതാണ്. മനസ്സിലായോ?
ഉം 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 ഉം.
എന്തിനാണ് സ്നാനപ്പെടുത്തുന്നത്, എന്തിനാണ് സ്നാനപ്പെടുത്തുന്നത് എന്ന് വെച്ചാൽ അവർ വാന്ന് പറയും, അറിയില്ല.
ഉം.
പക്ഷെ കേരളത്തിൽ പൊതുവെ
ഇപ്പൊ നമ്മുടെ പോരാളികളുണ്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലുമുള്ള പോരാളികളിൽ ആർക്കെങ്കിലും ഈ ഡിസ്കഷന് ജോയിൻ ചെയ്യണമെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, പറഞ്ഞു, വർഗീസ് പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞു വന്നേ, കേരളത്തില് പൊതുവെ നമ്മൾ കാണുന്ന ഒരു ടീച്ചിങ് എന്ന് പറയുന്നത് മനുഷ്യരാശി പാപത്തിൽ വീണു, അപ്പൊ നമുക്ക് പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച് അതിന്റെ ഒരു അടയാളപ്പെടുത്തലാണ് ഈ സ്ഥാനം എന്നുള്ള രീതിയിലാണ് പൊതുവെ പഠിപ്പിക്കുന്നത്.
ചുമ്മാ പറയുന്നു, അങ്ങനെ ഒരു ഉപദേശം ഇല്ല അവർക്ക്.
ഇല്ല.
ഇല്ല, ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് ആരെങ്കിലും വന്ന് പറയട്ടെ അങ്ങനെയാണെന്ന്. അത് സ്വാഗതം ചെയ്യുകയാണ്. സ്നാനം എന്ന ഉപദേശം ബ്രദറൻകാർക്ക് പറയാനുണ്ടെങ്കിൽ എല്ലാ ബ്രദറൻകാരെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വേണമെന്നില്ല, ഈ ആഴ്ച എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വന്ന് പറയാം. പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങളൊക്കെ വലിയ സുവിശേഷകരല്ലേ? ക്രിസ്തുവിന് വേണ്ടി ത്യാഗം സഹിക്കുക, ക്രിസ്തുവിന്റെ സാക്ഷിയാകുക, വീട് തോറും സുവിശേഷം അറിയിക്കുക, ആളാം പ്രതി സുവിശേഷം അറിയിക്കുക. ഒറ്റ ഒരുത്തനെ കാണുന്നില്ല. Glorious Gospel ഓപ്പൺ ചെയ്ത് വെച്ചത് പിന്നെ എല്ലാം ഒളിച്ചു. നിങ്ങൾക്ക് ഇപ്പൊ സാക്ഷിയൊന്നും പറയണ്ടേ? ഇതിനേക്കാൾ വലിയൊരു ഓപ്പർച്യൂണിറ്റി എന്താണ്? നിങ്ങളെ പരസ്യമായിട്ട് ക്ഷണിക്കുകയാണ്, വെല്ലുവിളിക്കുകയാണ് നിങ്ങളുടെ സുവിശേഷം പറയാൻ. ഇപ്പൊ നിങ്ങൾക്ക് സാക്ഷി നിൽക്കണ്ടല്ലേ? അപ്പൊ shibu peediakal എന്ന് പറഞ്ഞാൽ ഒരു ബലഹീനനായ മനുഷ്യൻ നിങ്ങളെ വെല്ലുവിളിച്ചപ്പോൾ നിങ്ങൾ ഭയപ്പെട്ട് ഒളിച്ചെങ്കിൽ കാലാളുകളോടുകൂടി ഓടിയിട്ട് ക്ഷീണിച്ചു പോകുന്ന നീ കുതിരകളോടുകൂടി എങ്ങനെ ഓടും? വലിയ പീഡനമൊക്കെ വരുമ്പോ നിൽക്കുമെന്നൊക്കെ പറയുന്ന നീയൊക്കെ എവിടെ നിൽക്കാനാ? ഇവിടെ ഞാൻ രണ്ട് ചോദ്യം ചോദിച്ചപ്പോൾ ഓടിയല്ലോടാ. സമാധാനമുള്ള ദേശത്ത് നീ ഇത്രയും ഭയപ്പെടുന്നെങ്കിൽ യോർദാന്റെ വൻകാട്ടിൽ നീ എന്ത് ചെയ്യും? നിന്നെ കൊണ്ട് പറ്റുമോ? മുഴുവൻ പെന്തക്കോസ്തുകാരെ ബ്രദറൻകാരെയാണ് ഈ വെല്ലുവിളിക്കുന്നത്. നിനക്ക് നാണമുണ്ടോ? നിന്റെ ഉപദേശം വേണമെന്ന് പറ, പറ്റുമോ? ചുമ്മാ ഉപദേശമായിട്ട് ഇറങ്ങിയിരിക്കുന്നു നാട്ടുകാരെ കളിപ്പിക്കാൻ. നാണക്കേടാണ്, നാണക്കേട്. 2020 അടൂര് 21 ദിവസം ഉപവാസം ഇരുന്നു ഞാൻ കോവിഡ് പിടിച്ച് ചാകാൻ വേണ്ടി. കോവിഡ് പിടിച്ച് ചത്തില്ല. 2025. ആ പണിയൊക്കെ നിർത്തിയിട്ട് നീ വന്ന് ഉത്തരം പറയാൻ നോക്ക്.